സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വിജയിയായി സെലക്ട് ചെയ്ത് അവർക്ക് ഒരു മാസത്തെ ഫ്രീ സബ്സ്ക്രിപ്ഷൻ ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ നൽകുന്നുണ്ട്. പരമാവധി ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇതിൽ പാർട്ടിസിപ്പേഷന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പേര് നമ്പർ അതിനകത്ത് ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും വിന്നറാകാൻ സാധിക്കും. ഇനി ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി അടുത്ത വീഡിയോയിൽ ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കിക്കൊണ്ട് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. US market അതിൻ്റെ ഓവറോൾ സെന്റിമെന്റ്സ് ക്ലിയർലി ബുള്ളിഷാണ്. ഇൻട്രാഡേയിൽ നല്ല രീതിയിൽ ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ ഓവറോൾ സെന്റിമെന്റ്സ് ബുള്ളിഷാണ്, അതുപോലെ ഇൻട്രാഡേയിലും അത് ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഏഷ്യൻ മാർക്കറ്റിലും എല്ലാം തന്നെ ഇൻട്രാഡേയിൽ ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹാങ്സങ് 124 പോയിന്റ് റെഡിലാണ്, തായ്വാൻ വെയ്റ്റഡ് 75 പോയിന്റ് റെഡിലാണ്. ഈ രണ്ടെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ക്ലിയർലി നല്ല ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 21,537-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. 9 പോയിന്റ് ഗ്രീനിലാണ് ഇപ്പോൾ അറ്റ് the moment പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 59 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 167 പോയിന്റിൻ്റെ അഥവാ 0.78% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 21,477-ൽ നിന്ന് 25 പോയിന്റ് നഷ്ടത്തിൽ 21,453-ലാണ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് 164 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 552 പോയിന്റിൻ്റെ അഥവാ 0.77% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 71,479-ൽ നിന്നും 42 പോയിന്റ് നഷ്ടത്തിൽ 71,437-ലാണ് സെൻസെക്സ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ വൊളാറ്റിലിറ്റി ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് 0.22% കുറഞ്ഞിട്ട് 13.87-ലാണ് ഇന്ന് ഇന്ത്യ വിക്സ് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ 73 പോയിന്റ് ഗ്യാപ്പ് ഓപ്പണിംഗ് ആയിരുന്നു ഇന്നുണ്ടായിരുന്നത്. 371 പോയിന്റിൻ്റെ അഥവാ 0.77% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 47,940-ൽ നിന്നും 70 പോയിന്റ് നഷ്ടത്തിൽ 47,870-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് 32 പോയിന്റ് ഗ്യാപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 154 പോയിന്റിൻ്റെ അഥവാ 0.72% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് നമുക്ക് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 21,476-ൽ നിന്നും 42 പോയിന്റ് നഷ്ടത്തിൽ 21,434-ലാണ് ഫിൻ നിഫ്റ്റി ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് ഇന്നലെ $73 ആയിരുന്നു. അത് കുറഞ്ഞിട്ട് $72.81 മാറിയിട്ടുണ്ട്. ഗോൾഡ് റേറ്റ് ഇന്നലെ $2,024 ഉണ്ടായിരുന്നു, വർദ്ധിച്ചിട്ട് $2,030.94 മാറിയിട്ടുണ്ട്. USD INR rate നോക്കുകയാണെങ്കിൽ ഇന്നലെ 83.06 റുപ്പീസ് ഉണ്ടായിരുന്നത് വർദ്ധിച്ച് 83.18 മാറിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറിയ രീതിയിൽ സ്ലിപ്പായിരിക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 11,748 കോടിയുടെ ബൈങ്ങും 12,350 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 601 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 8,728 കോടിയുടെ ബൈങ്ങും 8,434 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 294 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 307 കോടി രൂപയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്ന് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. മൊത്തത്തിൽ ഡിസംബർ മാസത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 29,098 കോടിയുടെ ബൈങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3,890 കോടിയുടെ ബൈങ്ങുമാണ് നടത്തിയിരിക്കുന്നത്. ഓൾ ടുഗദർ 32,988 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യ മാർക്കറ്റിലേക്ക് ഡിസംബറിലെത്തിയിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി FMCG ഇന്ന് 1.41% ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി IT 0.95% highest ലോസും രേഖപ്പെടുത്തി. Nifty FMCG, PSU bank, pharma, bank ഇത്രയും സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സെക്ടറുകളും ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ETF നോക്കുകയാണെങ്കിൽ ഗോൾഡ് ബീസ് ഇന്ന് 0.29% ഉയർന്ന ലാഭം രേഖപ്പെടുത്തി. Bank Bees 0.2%, Nifty Bees 0.1%, pharma Bees, auto Bees, IT Bees ഇതെല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. മേജർ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ കോൾ ഇന്ത്യ ഇന്ന് 6.14% ഉയർന്ന ലാഭം ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ AU bank 2.1% ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Coal India, Nestle India, HDFC AMC, Voltas, NTPC, Tata Consumer, Cipla, Reliance, Auro Pharma, Jubilant Foods, Bharat Forge, SBIN ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ AU Bank, Bandhan Bank, Adani Ports, Wipro, Astral, Adani Enterprises, TCS, UPL, Hero Motor Corporation, SBI Life, Indian Hotels, Persistent ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഇനി NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1017 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 1121 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. PCR-ലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ PCR 1.14 ആയിട്ട് തുടരുകയാണ്. ക്ലിയർലി ബുള്ളിഷായിട്ടാണ് മാർക്കറ്റ് ഉള്ളത്. 21,453 ഇന്ന് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് കേവലം 76 പോയിന്റ് മാത്രം മുകളിലായിട്ട് ഈ 21,529 ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ PCR നോക്കുകയാണെങ്കിൽ 0.91 ആണ്. അതായത് ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ന്യൂട്രലായിട്ടുള്ള ഒരു മോഡിലാണ് ബാങ്ക് നിഫ്റ്റി ഉള്ളത്. 47,871 സ്പോട്ട് പ്രൈസിൽ അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് 134 പോയിന്റ് മുകളിലായിട്ട് 48,004 ഇപ്പോൾ ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്ന് നിൽക്കുന്ന ഒരു റെസിസ്റ്റൻസ് ലൈനിലാണ്. 21,500 ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്. 1,61,00,000 കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ട് താഴെ സപ്പോർട്ടായിട്ട് 21,400 ഉണ്ട്. 1,42,00,000 പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിരിക്കുന്നത്.
നാളെ കടുത്ത മത്സരമായിരിക്കും. 100 പോയിന്റിൻ്റെ അകത്ത് അപ്പ് ഡൗൺ ഉള്ള അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും എക്സ്പയറി വരുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും മൊത്തത്തിൽ 5 കോടി 89 ലക്ഷം കോളും 5 കോടി 73 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. PCR വരുന്നത് ഓൾമോസ്റ്റ് 1 ആണ്. 21,453-ലാണ് ഇപ്പോൾ സ്പോട്ട് അവസാനിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ അത് ക്ലിയർലി ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ട് 48,000-ലാണുള്ളത്. ഇവിടെ 60 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 2 കോടി 34 ലക്ഷം കോളും 2 കോടി 3 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 0.9 ആണ് PCR വരുന്നത്. 47,870-ലാണ് ഈ മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളത്തേക്കായിട്ടുള്ള ഈവൻറ്റുകളൊന്നും തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 8,800 രൂപയുടെ പ്രോഫിറ്റിലാണ് അവസാനിച്ചിരിക്കുന്നത്. 24 ട്രേഡിൽ നിന്നും 1:1.57 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ ആണ് ഞങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് ഒരു ബ്രേക്ക് ഈവനായി അല്ലെങ്കിൽ 0.6% ലോസ് ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് 3% പ്രോഫിറ്റാണ്. ഫിൻ നിഫ്റ്റിയിൽ 2.2% നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ ഇന്ന് 4.4% പ്രോഫിറ്റാണ്. സെൻസെക്സിൽ 1.4% പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ 2.7% പ്രോഫിറ്റാണ് വന്നിരിക്കുന്നത്. മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 52.97% പ്രോഫിറ്റാണ് 349 ട്രേഡിൽ നിന്നും ഞങ്ങൾ നേടിയെടുത്തിരിക്കുന്നത്. റിസ്ക് റിവാർഡ് റേഷ്യോ 1:2.37 എന്ന രീതിയിൽ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ 8.7% ഈ മാസം പ്രോഫിറ്റാണ്. ബാങ്ക് നിഫ്റ്റിയിൽ 26% പ്രോഫിറ്റാണ്. ഫിൻ നിഫ്റ്റിയിൽ ഓൾമോസ്റ്റ് 10% ലോസിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരൊറ്റ മൂവ്മെൻറ്റിൽ ഇത് കവർ ചെയ്ത് പോകുന്നതേ ഉള്ളൂ. നിഫ്റ്റി മിഡ് ക്യാപ്പ് 20% പ്രോഫിറ്റിലാണ്. സെൻസെക്സ് 66% പ്രോഫിറ്റിലാണ്. സ്റ്റോക്ക് ഓപ്ഷൻസ് 204% പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് നിഫ്റ്റി ക്ലിയർലി നോട്രേഡ് സോണിൽ നിന്നും ആരംഭിച്ച് അതിൻ്റെ S1-ൻ്റെയും R1-ൻ്റെ ഇടയിൽ കിടന്ന് മേയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കാര്യമായ വലിയ മൂവ്മെൻറ്റ്സ് ഒന്നും തന്നെ നിഫ്റ്റിയിൽ ഇന്ന് കിട്ടിയില്ല. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും അതേ രീതിയിലുള്ള ഒരു അവസ്ഥയാണ്. പക്ഷേ ബാങ്ക് നിഫ്റ്റി ഒരു പരിധി വരെ ഔട്ട് ഓഫ് റേഞ്ച് പോയിട്ടുണ്ടായിരുന്നു. മോർണിംഗിൽ നല്ല സെല്ലിംഗ് പ്രഷർ മൂലം മാർക്കറ്റ് ശരിക്കും താഴോട്ട് വലിഞ്ഞിരുന്നു. പക്ഷേ ആഫ്റ്റർനൂൺ സെഷൻ ആയപ്പോൾ അത് മുഴുവനായിട്ട് റിക്കവർ ആവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈവനിങ്, അതായത് ക്ലോസിങ്ങിന് തൊട്ട് മുമ്പേ ആയിട്ടുള്ള ഒരു ടൈം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു സെല്ലിംഗ് പ്രഷർ അവിടെ ഫീൽ ചെയ്തത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു പക്ഷേ ഒരു ബുൾ റണ്ണിൻ്റെ അവസാനമാണോ എന്ന് ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് തോന്നുന്നു. അതേപോലെ ഫിൻ നിഫ്റ്റി ആണെങ്കിലും മോർണിംഗിൽ നല്ല സെല്ലിംഗ് പ്രഷറായിരുന്നു. പിന്നീട് അതെല്ലാം തന്നെ റിക്കവറായിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ട്. മിഡ് ക്യാപ്പിൽ മോർണിംഗിൽ എല്ലാ ഇൻഡെക്സിലും നല്ല രീതിയിൽ സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. അതെല്ലാം റാസ് ലെവൽസിനെ വളരെ ആക്യുറേറ്റ് ആയിട്ട് ഫോളോ ചെയ്താണ് പോയിരിക്കുന്നത്. ഇനി സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ സെൻസെക്സ് ഇന്ന് R1-ൻ്റെ മുകളിലായിട്ട് ഓപ്പണായി. Then trade സോണിലേക്ക് വന്നു, നോ ട്രേഡ് സോൺ കടന്ന് S1 കടന്ന് S2-ൽ വന്ന് സപ്പോർട്ട് എടുത്തു. തിരിച്ച് നേരെ R1-ലേക്ക് തന്നെ പോയി R2-ൽ ഒന്ന് ടച്ച് ചെയ്തു. അവിടെ നിന്ന് തിരിച്ച് നോ ട്രേഡ് സോണിൽ വന്നിട്ട് അവസാനിച്ചു. പക്ഷേ ആഫ്റ്റർനൂൺ സെഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, മാർക്കറ്റ് ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത ഉടനെ തന്നെ 71,621 നമ്മുടെ റാസ് ലെവലിൽ വന്നിട്ടാണ് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ നല്ല രീതിയിൽ സെല്ലിംഗ് പ്രഷർ വന്നിട്ട് മാർക്കറ്റ് ഇടിഞ്ഞ് താഴോട്ട് ഒറ്റയടിക്ക് വരികയായിരുന്നു നല്ല സ്പീഡിൽ. എന്തായാലും ഇനി ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്നലത്തെ ക്യാൻഡിൽ ഒരു ബെയറിഷ് എൻഗൾഫിംഗ് ആയിരുന്നു. അതിനേക്കാളും മുകളിലായിട്ട് മറ്റൊരു റെഡ് ക്യാൻഡിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ ഇതൊരു സൈഡ് വേസ് മാർക്കറ്റ് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. നെഗറ്റീവായിട്ടുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഇവിടെ ഇത് പറയുന്നില്ല. കാരണം ഇവിടെ ഈ ലോവർ വിക്ക് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത് നല്ല രീതിയിൽ, അതായത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ എല്ലാവരും കൂടി അതിനെ പൊലിച്ച് പൊക്കി മുകളിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതിനർത്ഥം അത് അതിന് താഴോട്ട് പോകാറായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കിത് കൺഫേം ചെയ്യണമെങ്കിൽ നാളെ ഇതിൻ്റെ താഴെയായിട്ട് ഒരു റെഡ് ക്യാൻഡിൽ ഓപ്പണായി വരണമെങ്കിൽ മാത്രമേ നമുക്ക് ഇന്നത്തെ ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്തിട്ട് നാളെ ഒരു റെഡ് ക്യാൻഡിൽ അവസാനിക്കുക എങ്കിൽ മാത്രമേ നമുക്കതൊരു ബെയറിഷ് സിഗ്നലായിട്ട് കണക്ക് കൂട്ടാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ബെയറിഷ് ട്രെൻഡായിട്ട് കണക്ക് കൂട്ടാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ ഒരല്പം കൂടി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇവിടെ ഹിസ്റ്ററി നോക്കുന്നുണ്ടല്ലേ, ഈ കഴിഞ്ഞ രണ്ട് ക്യാൻഡിൽ വന്നിട്ട് നേരെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് പിറ്റേന്ന് വന്നത്. അതുപോലെ ഇവിടെയും ഒരു പക്ഷേ ഇതെല്ലാം തന്നെ RSI cool down ചെയ്തിട്ട് 50-ൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് വൈസ് പോകുന്നതാണ് എന്നതാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല മാർക്കറ്റിൽ വീഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ താഴോട്ട് വരും. മാർക്കറ്റിൽ വീഴേണ്ട സമയമായിട്ട് ഡിസംബർ 20 ആകുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും വലിയ വലിയ കമ്പനികളും അതിൻ്റെ അല്ലെങ്കിൽ പ്രൊഫഷണൽ ഇൻവെസ്റ്റേഴ്സ് എല്ലാം തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് മാർക്കറ്റിൽ നിന്ന് ക്ലിയർ ആയിട്ട് ഫ്രഷ് ആയിട്ട് പുതിയ വർഷം തുടങ്ങുന്നൊരു ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്തേക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു 20-ാം തീയതി കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ താഴോട്ട് പോയിട്ട് ജനുവരി ആദ്യ വാരം കഴിയുമ്പോഴാണ് പിന്നെ തിരിച്ച് പതുക്കെ പൊങ്ങി വരിക. സോ അങ്ങനെ ഒരു ശീലം ഇതുവരെയും കണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ വർഷം ഉണ്ടാവണം എന്ന് ഉറപ്പൊന്നുമില്ല, ഒരു പക്ഷേ ഉണ്ടായേക്കാം. അപ്പോൾ ഇവിടെ ഫിൻ നിഫ്റ്റി നോക്കുകയാണെങ്കിൽ അതേ രീതിയിൽ 3 ക്യാൻഡിൽ റെഡ് വന്നിട്ടുണ്ട്. പക്ഷേ ശരിക്കും അതിൻ്റെ ലോ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും പ്രോപ്പറായി കട്ട് ചെയ്തു, ബോഡി അതിന് താഴെ ഇറങ്ങിയിട്ടില്ല. വിക്ക് വരുന്നത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതില്ല, ബോഡി അതിൻ്റെ താഴേക്ക് ഇറങ്ങി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതൊരു ബെറിഷ് ട്രെൻഡാണ് എന്ന് ക്ലിയർലി ഇവിടെ പറയാൻ സാധിക്കില്ല. ഇനി മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ കണ്ടില്ലേ, ഇന്ന് നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നതാണ്. പക്ഷേ റാസ് ലെവലിൽ മന്ത്ലി റാസ് ലെവലിൽ 10,189-ൻ്റെ അടുത്തെത്തിയപ്പോഴത്തേനും നല്ല രീതിയിൽ ബൈയിങ് പ്രഷർ വന്ന് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് കയറിപ്പോയി എന്നുള്ളതാണ് സത്യം. ഇനി സെൻസെക്സ് നോക്കുകയാണെങ്കിലോ സെൻസെക്സ് എൻഗൾഫിംഗ് ആയിട്ട് ഒരു ക്യാൻഡിലുണ്ട്. പക്ഷേ ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ക്യാൻഡിലെ ഹൈയും ലോയും ഇന്നത്തെ ക്യാൻഡിൽ കട്ട് ചെയ്തിട്ടുണ്ട്. നോർമലി ഹൈ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അതൊരു പുതിയൊരു ഓൾ ടൈം ഹൈ അവിടെ ക്രിയേറ്റ് ചെയ്തതുകൊണ്ടാണ് അത് അങ്ങനെ കട്ട് ചെയ്തത്. ഇനി ഇന്നലത്തെ ലോ കട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. സോ ഇനി നമുക്കാകെ ഒരു കണ്ടീഷൻ മീറ്റ് ചെയ്യാത്തത് ഇന്നലത്തെ ലോയുടെ താഴെ ഇതിൻ്റെ ഇന്നത്തെ ക്യാൻഡിലിൻ്റെ ബോഡി വന്ന് അവസാനിച്ചില്ല എന്നത് മാത്രമാണ് ഈ കണ്ടീഷൻ, ഈ പാറ്റേൺ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മിസ്സായിരിക്കുന്നത്. ഒരു പക്ഷേ നാളെ ഇത് പ്രകാരം ഇത് കറക്റ്റ് ആണെങ്കിൽ താഴോട്ട് മാർക്കറ്റ് വരാം. കാരണം ക്രിസ്മസിൻ്റെ വെക്കേഷനാണ്, അടുത്ത തിങ്കളാഴ്ച മാർക്കറ്റ് അവധിയാണ്. അതിന് മുൻപായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കാശ് കൊടുത്ത ആൾക്കാർക്ക് ടൂറ് പോകാനുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ എല്ലാ വർഷവും കണ്ടുവരുന്നതിന് വിപരീതമായിട്ട് ഈ വർഷം ന്യൂ ഇയറിന് പൊട്ടിക്കാൻ പാകത്തിൽ വലിയ രീതിയിലൊരു വളരെ ഉയരത്തിൽ കൊണ്ടുപോയിട്ട് മാർക്കറ്റിനെ ചിലപ്പോൾ കൊണ്ടുപോയി ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിർത്തിയേക്കാം. എന്തായാലും മാർക്കറ്റിലൊരു പുൾ ബാക്ക് അനിവാര്യമാണ്, അത് നിർബന്ധമാണ്. ഇവിടെ ഒരുപാട് ഗ്യാപ്പാണ് ഇവിടെ ഇട്ടിട്ട് പോയിട്ടുള്ളത്. ഇതൊന്നും തന്നെ അതിൻ്റെ ഹിസ്റ്ററിയിൽ ഫില്ല് ചെയ്യാതെ എവിടെയും വന്നിട്ടില്ല. സോ ഇവിടെ നിന്ന് മാർക്കറ്റ് ഇത് ഇറങ്ങുകയാണെങ്കിൽ, സെൻസെക്സ് ഇറങ്ങുകയാണെങ്കിൽ ഏകദേശം മന്ത്ലി നോ ട്രേഡ് സോൺ വരെയും അത് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. 65, ഇപ്പോൾ 71-ലുള്ള ഒരു 5000 പോയിൻ്റൊക്കെയാണ് ഇറങ്ങി വരാനുള്ളത് സെൻസെക്സ്. സോ അത് നമ്മൾ എന്തായാലും ഇവിടെ വരും, ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് ഇതാ ഇവിടെ വരും, അതായത് ഒരു 67,000, 66,170, ആ 66,500 ആ ലെവലിലേക്കൊക്കെ ഇറങ്ങി വരും എന്നുള്ളത് ഉറപ്പാണ്. അത് ഫില്ല് ചെയ്യാതെ മാർക്കറ്റിന് പോകാൻ പറ്റില്ല. അതിന് ആനുപാതികമായിട്ട് നിഫ്റ്റിയും വരും എന്നുള്ളതാണ് സത്യം. നിഫ്റ്റിയിലും അതേ രീതിയിൽ ഗ്യാപ്പ് ഇട്ടിട്ടാണ് മാർക്കറ്റ് പോയിരിക്കുന്നത്. സോ ഇവിടെ ഫസ്റ്റിൽ ഫില്ല് ചെയ്യേണ്ട ഗ്യാപ്പ് ഇതാ ഈ താഴെയാണുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ 20,300-ലാണ് ആദ്യത്തെ ഗ്യാപ്പ്, നല്ലൊരു ഗ്യാപ്പാണ്. സോ ഉറപ്പായിട്ട് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട് അത് ഫില്ല് ചെയ്യും. അത് എവിടെ മുകളിൽ പോയാലും അവിടേക്ക് മാർക്കറ്റ് ഇറങ്ങി വരും എന്നുള്ളത് സത്യം തന്നെയാണ്. അത് ഇറങ്ങി വന്നേ മതിയാവുള്ളൂ. നാളെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. നാളത്തെ ട്രേഡ് എങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇന്നത്തെ പ്രൈസ് ആക്ഷൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ പ്രൈസ് ആക്ഷൻ അവസാനിച്ചിരിക്കുന്നത് നോ ട്രേഡ് സോണിൽ CPR-ലും കൂടിയാണ്. വലിയ വൈഡായ CPR ഒന്നുമല്ല, 857, 844, 13 പോയിന്റ് മാത്രം ഗ്യാപ്പുള്ള നാരോ അല്ല, എന്നാലൊരു മീഡിയം CPR ആണ് വന്നിരിക്കുന്നത്. നോ ട്രേഡ് സോണിലും വലിയ ഡിസ്റ്റൻസ് ഒന്നും തന്നെ നമുക്ക് കാണാനില്ല. 851, 886, ഏകദേശം ഒരു 30 പോയിന്റിൻ്റെയൊക്കെ ഒരു ഗ്യാപ്പാണ് കാണുന്നത്. ഇനി പ്രിഡിക്ഷൻ റാസ് ലെവൽസ് എങ്ങനെ മാർക്കറ്റിനെ പ്രിഡിക്റ്റ് ചെയ്യുന്നു നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈയും നാളത്തെ ഡേ ഹൈയും നോക്കുകയാണെങ്കിൽ നാളത്തെ ഡേ ഹൈ മുകളിലായിരിക്കും എന്നാണ് പറയുന്നത്. ഇതിനേക്കാളും വലിയ കൂടുതലായിട്ട് പോകും. അതേപോലെ ഡേ ലോ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ലോയും നാളത്തേതും തമ്മിൽ വ്യത്യാസമുണ്ട്. നാളത്തെ ഡേ ലോ താഴെ ആയിരിക്കും. അതായത് ഒരു വലിയ മൂവ്മെൻറ്റിലുള്ള സാധ്യതകളാണ് നമ്മളോട് പറയുന്നത്. ഏത് ഡയറക്ഷനിൽ പോകും എന്ന് കൃത്യമായിട്ട് പറയുന്നില്ല, ഇത് സൂചിപ്പിക്കുന്നില്ല. കാരണം രണ്ട് വശത്തേക്കും ഒരേ രീതിയിൽ വൈഡ് മൂവ്മെൻറ്റ് കിട്ടും എന്ന രീതിയിലാണ് ഇതിൻ്റെ സിഗ്നൽസ് നമുക്ക് കാണിച്ചു തരുന്നത്. കൂടാതെ CPR-ഉം നോ ട്രേഡ് സോണിൻ്റെ ഒരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ CPR താഴെയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നോക്കാം, നാളെ ഒരു പരിധിവരെ മാർക്കറ്റ് താഴോട്ടിറങ്ങാനുള്ള ഒരു സാധ്യതകളും കാണുന്നുണ്ട്. കൃത്യമായിട്ടും ട്രെൻഡ് ഇത് നമുക്ക് സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഊഹം പറയുന്നതിൽ വലിയ അർത്ഥമില്ല. മാർക്കറ്റ് ഒരു പക്ഷേ വലിയ രീതിയിൽ വൊളാറ്റൈൽ ആവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതായില്ലെങ്കിൽ വളരെ നാരോ റേഞ്ചിൽ മൂവ് ചെയ്ത് പോകുന്ന രീതിയും വരും. ഇത് രണ്ടാണ് ഇങ്ങനെ ഒരു സിഗ്നൽ വന്നാൽ കിട്ടാറുള്ളത്. സോ നാളെ നോക്കാം എങ്ങോട്ടാണ് പോകുന്നത്. ഇൻ കേസ് മാർക്കറ്റ് ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് നമുക്ക് തരുന്നത്. ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ നമുക്ക് രണ്ട് സാധ്യതകളാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒന്നുകിൽ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ അപ്പ് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ down movement. Flat opening down movement ആണ് കിട്ടുന്നതെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ അത് നിങ്ങളെ സഹായിക്കും. കാരണം റാസ് ലെവലിൻ്റെ ലോവർ നാളെ ഡേ ലോ എന്ന് പറയുന്ന 47,500 വരെ മാർക്കറ്റ് ഇറങ്ങി പോകും എന്നാണ് പറയുന്നത്. ഇനി അഥവാ ഇത് ഒരു അപ്പ് മൂവ്മെൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് മോഡിലേക്ക് പോവുകയാണെങ്കിലും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് എടുക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇത് രണ്ടും അല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന ഒരു സൈഡ് വേസ് മൂവ്മെൻ്റ് ആണ് ഒരു വലിയൊരു ബാധ്യതയായിട്ട് വരാൻ സാധ്യതയുള്ളത്. അങ്ങനെ വരികയാണെങ്കിൽ യെസ്റ്റർഡേ ഹൈ ആൻഡ് S1 ഈ ഒരു സോണിൻ്റെ ഉള്ളിലായിരിക്കും മാർക്കറ്റ് കിടന്നിട്ട് കളിക്കുക. അപ്പോൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് രണ്ട് സ്വിങ് ഹൈ ഇതിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ അന്നേ ദിവസം പിന്നെ മെനക്കെടുന്നതിൽ വലിയ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നാളത്തെ മാർക്കറ്റ് നമുക്ക് ഇത് കൃത്യമായിട്ടും റാസ് ലെവൽസ് നമുക്കൊരു സൂചന തരുന്നില്ല, മുകളിലോട്ടാണോ താഴോട്ടാണോ എന്നത് കൃത്യമായിട്ട് തരുന്നില്ല. പക്ഷേ ഇന്നത്തേതിനേക്കാളും വലിയൊരു മൂവ്മെൻറ്റ് നാളെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. സോ നാളെ നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നോർമലി ഡേ ഹൈ, നാളത്തെ ഡേ ഹൈയും ലോയും റാസ് ലെവൽസിന് ഈ വെള്ളവരയുടെ പുറത്തായിട്ടാണ് വരാറുള്ളത്. പക്ഷേ നാളെ അത് ഉള്ളിലായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് കടന്നുള്ള ഒരു കളിയായിരിക്കും. റാസ് ലെവൽസിൻ്റെ റേഞ്ച് ഔട്ട് ഓഫ് റേഞ്ച് പോവാത്ത രീതിയിലുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും. എന്നാൽ ഇന്നത്തേതിനേക്കാളും നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻ്റ് ആയിരിക്കും നാളെ കിട്ടുക എന്നാണ്. ക്ലിയർലി ഇതെങ്ങോട്ടാണ് പോവുക എന്ന് നമുക്ക് റാസ് ലെവൽസ് പറഞ്ഞു തരുന്നില്ല. രണ്ട് ഭാഗത്തോട്ടായാലും വലിയ മൂവ്മെന്റ്സ് അല്ലെങ്കിൽ എക്സ്ട്രീം നാരോ ലെവലിൽ റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ്, ഇത് രണ്ടിൽ ഒന്നിനാണ് സാധ്യതയുള്ളത്. കഴിഞ്ഞ ദിവസത്തെ അഥവാ 18-ാം തീയതി ഡിസംബർ 18-ൻ്റെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി നോക്കാം. ഈ വീഡിയോ 1711 പേരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. 8210 പേരാണ് ഈ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 46 കമൻറ്റുകളാണ് ഇതിനായിട്ട് വന്നിട്ടുള്ളത്. കേട്ടിരിക്കാം കഥകൾ പറഞ്ഞിരിക്കുന്നു. 3.5% മാത്രം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. സന്തോഷം തന്നെ, വലിയ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. Thank you very much. തീർച്ചയായിട്ടും 3.5% എന്ന് പറയുന്നത് ചെറിയൊരു പ്രോഫിറ്റ് അല്ല. ഇൻട്രാഡേയിൽ 1% കിട്ടുന്നത് തന്നെ വലിയൊരു സംഭവമാണ്. Then Ratheesh Punni, അറൗണ്ട് 700 സബ്സ്ക്രൈബേഴ്സിൽ കൂടെ, ഓക്കെ, 700 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുമ്പോൾ അദ്ദേഹം കൂടെ കൂടിയതാണ്. ബട്ട് മീറ്റപ്പിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, UAE-യിലാണ്. ലൈവ് ഉണ്ടാകുമോ? ഡെയിലി ഈവനിങ് എപ്പോഴും എടുത്തു നോക്കും വീഡിയോ വന്നില്ലേ എന്ന്. എത്ര കാലത്തിൻ്റെ ഇടയ്ക്ക് ഫ്യൂ ഡേയ്സ് ആണ് മിസ്സാക്കിയിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ പരമാവധി വീഡിയോ എല്ലാ ദിവസവും ഡെലിവറി ചെയ്യാൻ, വളരെ ലേറ്റായാൽ പോലും അന്നേ ദിവസം വീഡിയോ ഡെലിവറി ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഒന്നുകിൽ ചെയ്യുന്ന പരിപാടി വൃത്തിയായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ പരിപാടി ചെയ്യാതിരിക്കുക എന്നതാണ് എൻ്റെ പോളിസി. അതുകൊണ്ടാണ് ഞാൻ മോർണിംഗിലുള്ള പ്രീ മാർക്കറ്റ് സെഷനൊന്നും ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുന്നത്. കാരണം ഏതെങ്കിലും ഇട ദിവസങ്ങളിൽ മാത്രം ചെയ്യുന്ന ഒരു പരിപാടി ആയിപ്പോയാൽ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പരിപാടി ആയിപ്പോകരുത് എന്നതുകൊണ്ടാണ് പ്രീ മാർക്കറ്റ് സെഷൻ ഇപ്പോഴും ഞാൻ തള്ളി തള്ളി കൊണ്ടുപോകുന്നത്, സ്റ്റാർട്ട് ചെയ്യാതെ. അലി അക്ബർ, അക്ബർ അലി ഫ്രം അബുദാബി, താങ്കളുടെ വീഡിയോ വളരെയധികം it is helpful. Thank you very much Ali Akbar. Then Rajeesh Sikh, IRCTC 12.5% plus, okay, SAIL 3.5% loss ആണ്. IDBI 4.71% എന്താണ് മൈനസ് ആണ്, വിട്ടുപോയി. മിഡ് ക്യാപ്പ് നിഫ്റ്റി ഓക്കെ, തീർച്ചയായിട്ടും റിപ്പോർട്ടിൽ നിന്ന് മിഡ് ക്യാപ്പ് ഇത് രാജേഷാണ് പറഞ്ഞിരിക്കുന്നത്. Then Noufal, good video, thank you very much. Nishad Pattepadam, thank you very much. അദ്ദേഹത്തിൻ്റെ പ്രിഡിക്ഷൻ ഒന്നും കാണാൻ, നിഷാദ് പറയൂ എന്തെങ്കിലും നെക്സ്റ്റ് എങ്ങോട്ടാണ് എന്നുള്ളത്. Vijayakumar Thattikkattil super, thank you very much. Yusuf Kavil, thank you. Ajeesh Kumar, thank you very much. Sajay Kumar, thank you very much. Thinker bro, thank you very much. ഈ തിങ്കർ ബ്രോയുടെ പേരെന്താണെന്ന് പല പ്രാവശ്യം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തായിരിക്കും പേരെന്നുള്ളത്. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Mahi star blogs, daily stock options എടുക്കുന്ന ട്രേഡ് ഒന്ന് പറയുമോ? സ്റ്റോക്കിൻ്റെ നെയിം മാരുതി എടുക്കാം, അതേപോലെ എന്താ ഡിക്സൺ എടുക്കാം, കൊഫോജ് എടുക്കാം, ഏതെടുക്കാമല്ലോ, കുറച്ച് പ്രൈസി ആയിട്ടുള്ള. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഞാൻ മുൻപൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടല്ലോ. Abdul Rakeeq, thank you very much. Jithin Chain, thank you. Tram traveller Malayalam, thank you very much. Mohan P Shaji, എറണാകുളത്ത് പ്രോഗ്രാം എത്ര നേരമായിരിക്കും? ജനുവരി 27-ന് രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണി വരെ നമ്മൾ ഒത്തുകൂടാണ്. എല്ലാവരും ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനൊരു വരുന്നവരുടെ രജിസ്ട്രേഷൻ, കാരണം ഫുഡ് കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ഓർഡർ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് അതിനായിട്ട് രജിസ്ട്രേഷൻ ഉണ്ട്. അതിൻ്റെ ഫോം ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് പെട്ടെന്ന് അറിയിക്കാം. വെന്യൂ ഫിക്സ് ആയതിനു ശേഷം രജിസ്ട്രേഷൻ നടത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മുഹമ്മദ് സാബിത്ത്, യെസ്, പെട്രോനെറ്റ് ഇപ്പോൾ വാങ്ങാമോ? ഞാൻ ആ സ്റ്റോക്ക് ഇതുവരെ നോക്കിയിട്ടില്ല. റംഷാദ് റംഷു, കോവിഡ് ബാധിക്കുമോ കേരളത്തിൽ? ഇപ്പോൾ മാസ്ക്, അതായത് ബാംഗ്ലൂരൊക്കെ മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടി വരും. ഇനിയൊരു ലോക്ക്ഡൗണിലേക്ക് നമുക്ക് പോകാൻ സാധിക്കില്ല. ലെജൻഡറി ബീസ്റ്റ്, നിഫ്റ്റി പൊട്ടണേ.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടാവും എന്തായാലും. Suresh Kumar Kaimal, thank you very much. Suresh Kumar Kaimal, hi, thank you very much. Biju M Joseph, thank you very much, thank you very much. എല്ലാവരോടും കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം. അപ്പോൾ നമ്മൾ ഒരു കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ജനുവരി 27-ാം തീയതി നമ്മളെല്ലാവരും എറണാകുളത്ത് ഒത്തുകൂടുകയാണ്. വെന്യൂ ഉടനെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും അതിനകത്ത് പങ്കെടുക്കാൻ ശ്രമിക്കണം. അതിനായിട്ടുള്ള ഒരു രജിസ്ട്രേഷൻ ഫോം എത്രയും പെട്ടെന്ന് ഞാനിവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ അതിൽ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷം വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. Thank you very much. Bye.